ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രതിസന്ധിയിൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന കർത്താവ് ഇന്ന് നിന്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ക്ഷമാപൂർവം നീ കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവ് വൈകാതെ തന്നെ ഇന്ന് ഇടപെടും. നിന്റെ എല്ലാ ദുഃഖവും വേദനയും ഹൃദയത്തിൽ ഉള്ള വിഷമങ്ങളെല്ലാം കർത്താവ് അറിയുന്നു. നിന്റെ നിലവിളി കർത്താവിൻ്റെ ചെവികളിൽ കേട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്റെ ആകുലതകളിൽ നിന്നെ ആശ്വസിപ്പിക്കുവാൻ, നിന്റെ വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി നിനക്കൊരു നല്ല ജീവിതം നൽകുവാൻ, പ്രതിസന്ധിയെ അതിജീവിക്കുവാനുള്ള ശക്തിക്കു വേണ്ടി ദൈവിക വിജ്ഞാനത്താൽ നിറഞ്ഞ് ജീവിതം നല്ലൊരു അനുഭവമാക്കി മാറ്റുന്നതിന് ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും പുരോഗതിക്കുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. ഈ സമയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അവിടുത്തെ ആരാധിക്കുന്നവർക്ക് ഒന്നിനും തടസ്സങ്ങളുണ്ടാകാതെ കാര്യങ്ങൾ അവിടുന്ന് ക്രമീകരിച്ചു കൊടുക്കും. അതിനാൽ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുക. ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് ഇന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് നിന്റെ ആവശ്യങ്ങളിൽ നിന്നെ സഹായിക്കും. ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും അതിജീവിക്കുവാൻ, എല്ലാ കാര്യങ്ങളെയും അതാതിൻ്റെ രീതിയിൽ നോക്കിക്കണ്ട് ചെയ്യുന്നതിന്, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ദൈവിക ശക്തിക്കു വേണ്ടി, ദൈവിക ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കുടുംബത്തിൽ സമാധാനവും ഐക്യതയും സന്തോഷവും ഉണ്ടാകുന്നതിനും മറ്റുള്ളവരെ പരസ്പരം കുടുംബാംഗങ്ങളെ അറിഞ്ഞ് സഹായിക്കുന്നതിനും അവരുടെ കുറവുകളെ അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറുന്നതിനും ദൈവത്തിൻ്റെ അത്ഭുത ശക്തിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിന്റെ മുറിവേറ്റ ഹൃദയത്തിന് സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിന്നെ അനുഗ്രഹിക്കുന്നതിൽ കർത്താവിനി വൈകില്ല. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, വൈകരുതേ. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. അവിടുന്ന് ചെവി ചായിച്ച് എൻ്റെ നിലവിളി കേട്ടു.
ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു, നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്നെ സ്തുതിക്കുവാനും നിന്നെ ആരാധിക്കുവാനും നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത്, നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ ഭാഗ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കണമേ. അസ്വസ്ഥതയേറിയ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം കണ്ടെത്തുന്നതിന് ദൈവമേ, ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ നിന്ന് കൃപയൊഴുക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയാവുന്ന കർത്താവേ, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ, ഞങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. കർത്താവെ, ഞങ്ങൾ കാത്തിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇനിയും വൈകരുതേ കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കണമേ. കർത്താവേ, ആരും സഹായിക്കാനില്ലാത്തവർക്ക് സഹായമാകുന്ന അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളിലും നിന്റെ സഹായം ഇന്ന് ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ ഈ തകർന്ന അവസ്ഥയിൽ, ആരും സഹായത്തിനില്ലാത്ത ഈ അവസ്ഥയിൽ, ദൈവമേ, നീ ഞങ്ങളെ നോക്കിക്കാണുന്ന ഈ അവസ്ഥയിൽ ഞങ്ങൾ ലജ്ജിക്കുവാൻ, നിന്നിൽ ആശ്രയിക്കുന്ന കാരണത്താൽ ഞങ്ങൾ ലജ്ജിക്കുവാൻ ഇടവരുത്തരുതേ. നിന്നെ ശുശ്രൂഷിക്കുന്നത് കാരണത്താൽ ഞങ്ങൾ പരിഹസിക്കപ്പെടാൻ നീ ഇടവരുത്തരുതേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. അവരുടെ എല്ലാ ജീവിത അവസ്ഥയിലും നീ തുണയായിരിക്കണമേ. അവർ ഒറ്റയ്ക്കല്ല, നീ കൂടെയുണ്ട് എന്ന വിശ്വാസം നൽകി ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് നീ സൗഖ്യം നൽകി, വിടുതൽ നൽകി, സാമ്പത്തിക സഹായം നൽകി, ഒരു പുതിയ ജീവിത വഴി തുറന്നുകൊടുത്ത് ഒരു സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു ജീവിതം, സന്തോഷവും ഐശ്വര്യവുമുള്ള ജീവിതം നീ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ ഒരു കാര്യവും മുന്നോട്ട് ചെയ്യിക്കാതെ ബന്ധനാവസ്ഥയിലായിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെയും പ്രവർത്തനത്തെ യേശു നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ വരാൻ ഇനി നീ അനുവദിക്കരുതേ. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ദൈവം, നീയാണ് ഞങ്ങൾക്ക് മുന്നേ പോയി ഞങ്ങളുടെ ജീവിത വഴി ക്രമപ്പെടുത്തുന്നവൻ. ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ആത്മീയവും ഭൗതികവുമായ ശത്രുക്കളിൽ നിന്ന് ഇന്ന് നീ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ഉയരുന്ന ശത്രുകരങ്ങളെ കർത്താവേ നീ തന്നെ ഏറ്റെടുക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീ അത്ഭുതമായി അടയാളങ്ങൾ ചെയ്ത് വൻ കാര്യങ്ങൾ ചെയ്ത് ഇന്ന് നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായി എന്ന് തോന്നിക്കുവാൻ തക്കവണ്ണം ദൈവമേ, അവരുടെ നിരാശയിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും നീ രക്ഷിക്കണമേ. ഇപ്പോൾ ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. ദൈവമേ, നിന്റെ സഹായഹസ്തം ഇവർക്ക് നേരെ നീട്ടി ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ കുടുംബത്തിലെ അവസ്ഥ നീ കാണണമേ. അവരുടെ കുടുംബത്തിന്റെ അരക്ഷിതാവസ്ഥയെ നീ കാണണമേ. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതങ്ങൾ കാരണം ഒത്തിരി തകർന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഓരോരുത്തരും. കർത്താവേ, ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊരു അറുതി വരുത്തി ഞങ്ങളുടെ വരുമാനം മേഖലയെ നീ പുനഃസ്ഥാപിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറി മുന്നോട്ട് ജീവിക്കുന്നതിനും ഉയരുന്നതിനുമുള്ള തടസ്സങ്ങൾ മാറി എല്ലാ പ്രതിസന്ധികളെയും നീ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, നീ മരണത്തെ കീഴ്പ്പെടുത്തി, സാത്താനെ കീഴ്പ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ ജീവനിലേക്ക് വന്ന ജീവൻ തന്നെയായ യേശുവാണ്. ഈശോയെ, ഞങ്ങളെ പ്രലോഭിപ്പിക്കുന്ന, ഞങ്ങളെ പരിഹസിക്കുന്ന, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ വരുത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും, എല്ലാ നല്ല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപികളെ നീ എന്നേക്കുമായി ബന്ധിക്കണമേ, എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ അനുഗ്രഹത്താൽ നിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ നിന്ന് ഞങ്ങളെ നീ ഉയർത്തണമേ. ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ജീവിതത്തെ ഇന്ന് നീ ക്രമപ്പെടുത്തി അവരുടെ ആവശ്യങ്ങൾക്ക് എല്ലാം നീ സഹായിച്ച് ഇന്ന് അവർ സന്തോഷിക്കുന്നതിനും നിന്നിൽ ആനന്ദിക്കുന്നതിനും ഇന്നിടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ തുണയായ കർത്താവേ, അങ്ങയുടെ അത്ഭുതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കൾ ഒരിക്കലും ഭഗ്നാശരാകാൻ നീ അനുവദിക്കരുതേ, ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ. നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കാൻ നിന്റെ കൂടെയുണ്ടാകട്ടെ. നിന്റെ പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ കരകയറ്റട്ടെ. നിന്നെ പരിഹസിക്കുന്നവരിൽ നിന്ന് നിന്നെ കാത്തു രക്ഷിക്കട്ടെ. അവിടുന്ന് എല്ലാ കാര്യങ്ങളും നിന്റെ ജീവിതം തന്നെ ക്രമപ്പെടുത്തി നിനക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നിന്റെ യാത്രകളെയെല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ. ഇന്നത്തെ നിന്റെ ഉദ്യമങ്ങളെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലൂടെയും ദൈവം ഇന്ന് പ്രവർത്തിക്കട്ടെ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ, കുടിക്കുന്ന പാനീയങ്ങളെ കർത്താവ് ഇന്ന് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ യാത്രയിൽ അവിടുന്ന് സുരക്ഷിതത്വം നൽകട്ടെ. എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യം ലോകമെമ്പാടും വ്യാപിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഈ പ്രവർത്തനം സഹായിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഇരട്ടിയായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.